ആവേശ പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു. തോൽക്കാൻ മനസ്സില്ലാത്ത പ്രഗത്ഭരായ പ്ലേയേഴ്സുമായി എത്തിയ രണ്ടു ടീമുകൾ നേർക്കുനേർ മാറ്റുരക്കുന്നു. ഈ മത്സരത്തിൽ മാറ്റുരക്കുന്നു JO 11 ASHES vs MAMMOS PALAZZO. Rohit Attingal എന്ന വില്ലനെ പിടിച്ചു കെട്ടാൻ ആദ്യ ഓവറുമായി അപ്പു. Wow, started very well, that's single run. As well taken by Ram. വലം കൈയാൽ മായാജാല വിദ്യ കാണിക്കുന്നു ഇത്തവണ അപ്പു. രോഹിത് ആറ്റിങ്ങൽ എന്ന താരത്തിനെ പിടിച്ചു കെട്ടുന്നു. The big fish gone, Rohit Attingal departs. വെടിക്കെട്ടിന് തിരിനാളം കൊളുത്താനെത്തിയ ശ്യാംഗിലി എന്ന താരത്തെയും തൂക്കുന്നു. ആദ്യ ഓവറിൽ തന്നെ 2 വിക്കറ്റ് നഷ്ടത്തിൽ 5 റൺസുമായി JO 11. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് തൊട്ടതൊക്കെ പൊന്നാക്കി മാറ്റാൻ കഴിവുള്ള താരമെത്തുന്നു ഇത്തവണ അഖിൽ. ട്രാക്ക് മാറ്റുന്നു, ഡ്രൈവിംഗ് സീറ്റിലേക്ക് എത്തുന്നു മണിജിത്ത് എന്ന താരം. റൺവേട്ടക്ക് തുടക്കം എന്ന സ്റ്റേറ്റ്മെന്റോടുകൂടി ആദ്യ ഷോട്ട് സിക്സറിലേക്ക്. Wow, what a tremendous shot by Manijith. ഒരു വശത്ത് വിക്കറ്റ് ചോർച്ചയാണെങ്കിൽ മറുവശത്ത് ഉരുക്ക് കണക്ക് നിലയുറപ്പിച്ച് സംഹാര താണ്ഡവത്തിനൊരുങ്ങുന്നു മണിജിത്ത്. What a clever delivery, clean. ആ പന്തോടുകൂടി മത്സരത്തിനോട് സലാം പറഞ്ഞ് താരം പുറത്തേക്ക്.
മികവുറ്റ രണ്ട് സിക്സറുകൾക്ക് ശേഷം വിക്കറ്റിന് പിടികൊടുത്തൊടുവിൽ മണിജിത്ത് പുറത്തേക്ക്.
Anoop MC started with a single run. ആവേശഭരിതമായ മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 19 റൺസുമായി JO 11 ASHES. വേഗതയേറിയ പന്തുമായി ജിരാജെത്തുന്നു മൂന്നാം ഓവറുമായി. Wow, started with a cutting delivery. മൂർച്ചയേറിയ ആയുധവും കൺകെട്ട് വിദ്യയുമായി എത്തി മറ്റൊരു വിക്കറ്റ് സ്വന്തമാക്കുന്നു ഇത്തവണ ജിരാജ്. The fast and furious delivery by Jiraj. Very well bowling. മത്സരത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 26 runs. Another massive shot by Jinu. That's a sixer. നേരിയ രീതിയിൽ ആശ്വാസം എന്ന വണ്ണം മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. മണിച്ചിത്രത്താഴിട്ട് പൂട്ടാനെത്തിയ അലി എന്ന താരത്തിനെതിരെ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. Back to back sixers. Oh, another magnificent shot by Jinu. കടിഞ്ഞാണ് പൊട്ടിയ പട്ടക്കുതിരയായി മാറുന്ന താരം മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്.
ഒന്നനങ്ങാതെ കൊലുങ്ങാതെ മറ്റൊരു ഷോട്ട്. ബൗണ്ടറിയെ മുത്തം വെച്ച് കടന്നു പോകുമ്പോൾ 4 റൺസ് കൂടി കൂട്ടിച്ചേർക്കപ്പെടുന്നു. ജിനു എന്ന അപകടകാരിക്ക് മുന്നിൽ കാലിടറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ. എണ്ണം പറഞ്ഞ സിക്സറുകളുമായി സ്കോർ ബോർഡിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 56 റൺസുമായി കുത്തനെ ഉയരുന്ന സ്കോർ ബോർഡിനെ വരിഞ്ഞു മുറുക്കാൻ ഇത്തവണ അവസാന ഓവറുമായി എത്തുന്നു Ram. Wow, that's a beautiful shot by Anoop MC. Added 4 runs more. മികവുറ്റ മറ്റൊരു പന്ത് അനൂപ് MC എന്ന താരത്തിന്റെ പവലിയനിലേക്ക് മടക്കി അയക്കുന്നു. Very well bowling by Ram. Oh, that's a clean bowled. വിക്കറ്റിന് മുന്നിൽ പിടികൊടുത്തൊടുവിൽ ജിനു എന്ന അപകടകാരിയും പവലിയനിലേക്ക് മടങ്ങുമ്പോൾ ആദ്യ ഇന്നിംഗ്സിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 62 റൺസുമായി ജോ. മറുപടി നൽകാൻ ബോളിംഗ് നിരക്ക് ശവക്കോട്ട തീർക്കാൻ ഇത്തവണ ഓപ്പണിംഗ് കോമ്പോ എത്തുന്നു റാം ആൻഡ് അഖിൽ. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും മൂർച്ച കൂടിയ ആയുധം തന്നെ എത്തുന്നു ആദ്യ ഓവറുമായി അജിത് കണ്ണൻ. ആദ്യ പന്തിനെ സിക്സർ പായിക്കാനുള്ള റാമിന്റെ ശ്രമം, പക്ഷേ ഇത്തവണ കരുത്തുറ്റ കരങ്ങൾ വർഷിക്കുന്നു. വിക്കറ്റിന് പിടികൊടുത്തൊടുവിൽ മടങ്ങുന്നു താരം. രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ബോളിൽ തന്നെ തിരിപ്പൻ ബോൾ കൊണ്ട് മത്സരത്തിൽ മികവ് പുലർത്തുന്നു. Wow, what a tricky delivery this time, another dot ball. തുല്യമായൊരു തുടക്കം തന്നെ സമ്മാനിക്കുന്നു ഇത്തവണ അജിത് കണ്ണൻ. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 2 റൺസുമായി. തിരിപ്പൻ ബോൾ കൊണ്ട് മികവ് പുലർത്താൻ വിപിൻ കൃഷ്ണ എന്ന താരം എത്തുന്നു. പക്ഷേ ഇത്തവണ ആദ്യ പന്ത് ഒരു മനോഹരമായ ഷോട്ടിലൂടെ അനൂപ് ടീംസ് ബൗണ്ടറി കണ്ടെത്തുന്നു. Yes, very good comeback. That's a dot ball. എറിഞ്ഞു പിടിക്കാനുള്ള ചങ്കൂറ്റം കാണിക്കുന്നു വിപിൻ കൃഷ്ണ. Yes, well taken. അടിച്ച താരത്തിനെ തൂക്കുന്നു അനൂപ് ടീംസ് ഡിപ്പാച്ച്. ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാൻ പോന്ന താരം എത്തുന്നു ഇത്തവണ സ്ട്രൈക്കിംഗ് എൻഡിൽ Sarath. Oh, started very well. That's a single run. Oh, that's a easy gift and it's score for a maximum.
മനോഹരമായി തിരിച്ചു വരുന്നു വിപിൻ കൃഷ്ണ. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ 17 റൺസുമായി MAMMOS PALAZZO. Wow, what a powerful hit by Sharath. That's a sixer. ചലനമറ്റു കിടന്നിരുന്ന സ്കോർ ബോർഡിനൊരു സിക്സറോടുകൂടി മാറ്റം വരുത്തുന്നു ശരത്. മറ്റൊരു വഴിത്തിരിവിനായി കാതോർത്തിരുന്ന കാണികൾക്ക് ഇതാ ദൃശ്യവിരുന്നൊരുക്കുന്നു താരം മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. ഇത്തവണ അഖിലിന്റെ ബാറ്റിനോട് സലാം പറഞ്ഞ ആ പന്ത് സിക്സറിലേക്ക്. Very good comeback. That's a dot ball. മത്സരത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ 38. ഇനി ശേഷിക്കുന്ന 12 പന്തുകളിൽ 25 റൺസ് വിജയലക്ഷ്യം. Wow, what an helicopter shot this time, Sharath. പ്രതീക്ഷകൾക്ക് ചിറകുമുളപ്പിച്ച് നാലാം ഓവറിന്റെ ആദ്യ പന്ത് സിക്സറിലേക്ക്. Oh, that's a dot ball. നിർണായക അവസരങ്ങളിൽ ഒരു ജിന്നായി അവതരിച്ച് ചരിത്രമുള്ള താരമായി മാറിയ ശ്യാംഗില്ലിയുടെ മറ്റൊരു പന്ത്. മർമ്മം ലക്ഷ്യമാക്കി ഇത്തവണ ചാട്ടുളി എറിയുന്നു ശ്യാംഗില്ലി എന്ന താരം. ശരത് ഡിപ്പാർട്ട്സ്. എതിരാളികളുടെ നീക്കത്തെ നിഷ്പ്രഭമാക്കി മറ്റൊരു വിക്കറ്റ് കൂടി സ്വന്തമാക്കുന്നു ഇത്തവണ ശ്യാം ഗില്ലി. 4 ഓവർ പിന്നിടുമ്പോൾ 45 റൺസുമായി MAMMOS PALAZZO. ഇനി ശേഷിക്കുന്ന 6 പന്തുകളിൽ 18 റൺസ് വിജയലക്ഷ്യം. നിരനിറച്ച തോക്കിനേക്കാൾ അപകടകാരി എന്ന് വിശേഷിപ്പിക്കുന്ന അജ്മലെത്തുന്നു അവസാന ഓവറുമായി. പോരാളിക്കൂട്ടത്തിലെ പോരാളികൾ വെട്ടിപ്പിടിക്കാനൊരുങ്ങുന്നു. നേരിട്ട് ആദ്യ പന്ത് സിക്സറിലേക്ക്. ഇനി ശേഷിക്കുന്ന 5 പന്തുകളിൽ 12 റൺസ് വിജയലക്ഷ്യം. കൃത്യമായ മറ്റൊരു ബോൾ കൂടി പിന്നിടുമ്പോൾ ഇനി ശേഷിക്കുന്ന 4 പന്തുകളിൽ 12 റൺസ് വിജയലക്ഷ്യം. ഓ, വീണ്ടും ഒരു പാളിച്ച പറ്റുന്നു ഇത്തവണ. വിലപിടിപ്പുള്ള മറ്റൊരു വിക്കറ്റ് കൂടി സ്വന്തമാക്കുന്നു അജുമൽ. ഇനി ശേഷിക്കുന്ന 3 പന്തുകളിൽ 12 റൺസ് വിജയലക്ഷ്യം. ഇത്തവണ ജിരാജിന്റെ ബാറ്റ് ശബ്ദിക്കുന്നു. ഇനി 2 പന്തുകൾ ബാക്കി, 10 റൺസ് വിജയലക്ഷ്യം. മത്സരത്തിന് മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഷോട്ട് ഇത്തവണ സിക്സറിലേക്ക്. ജിരാജിന്റെ കയ്യിലിരിക്കുന്ന തടി കഷ്ണം ഒന്നുകൂടി ശബ്ദിച്ചാൽ ഈ മാച്ച് ഖത്തം. ഒരു പന്ത് ബാക്കി, 4 റൺസ് വിജയലക്ഷ്യം. ഈ മത്സരത്തിൽ വലിയ കൊമ്പന്മാർ മുഖാമുഖം കണ്ടുമുട്ടിയപ്പോൾ 3 റൺസിന് ഈ മത്സരം സ്വന്തമാക്കുന്നു JO 11 ASHES. മത്സരത്തിലുടനീളം മികവ് പുലർത്തി ഈ മത്സരത്തിന്റെ മാൻ ഓഫ് the match പട്ടത്തിന് അർഹനായിരിക്കുന്നു ജിനോ.